ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അരുണിമ
അർജുനോട് മാറ്റി നിർത്തിയ ശേഷം ചോദിക്കുന്ന ചോദ്യത്തിൻ്റെ മുന്നിൽ അർജുന് സത്യമെല്ലാം പറയേണ്ടി വരികയാണ്. അങ്ങനെ അരുണിമ ചോദിക്കുകയാണ്, അവളല്ലേ എൻ്റെ നന്ദേട്ടനെ തള്ളിയിട്ടത്, അവൾ ആരാണ് എന്ന് ചോദിക്കുമ്പോൾ അർജുൻ പറയുകയാണ്, അവൾ റാണിയാണ്, നമ്മുടെ പൂജയല്ല എന്ന് കരഞ്ഞുകൊണ്ട് തന്നെയാണ് അരുണിമയോട് പറയുന്നത്. അങ്ങനെ അത് കേൾക്കുമ്പോൾ അരുണിമ തന്നെ ആകെ അന്തം വിട്ടു പോവുകയാണ്.
അവളെ
കണ്ടതു മുതൽ എനിക്ക് എൻ്റെ പൂജമോളല്ല എന്നുള്ള സംശയം എനിക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പൂജമോൾ എവിടെ അർജുൻ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ പിറകിൽ കമ്മീഷണറാണോ എന്ന് കൂടി ചോദിക്കുമ്പോൾ അതെ, കമ്മീഷണർ അയച്ചത് തന്നെയാണ് അവളെ.
പക്ഷേ
അങ്കിളിനെ തള്ളിയിട്ടതിൻ്റെ പുറകിൽ കമ്മീഷണറുടെ അഭിപ്രായവും നിർദ്ദേശവും മാത്രമല്ല, അവളുടേതായ തീരുമാനം കൂടി ഉണ്ടായിരുന്നു.
അപ്പോ
അരുണിമ അർജുനോട് പറയുകയാണ്, ഒരേ മുഖഛായ ഉണ്ട് എന്ന് കരുതി അവൾ എൻ്റെ മകളല്ല എന്ന് എൻ്റെ മനസ്സിലങ്ങ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു അർജുൻ. അപ്പോൾ അവൾ ആരാണ്, അവൾ എന്തിനാണ് ഇവിടേക്ക് വന്നത് എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അർജുൻ പറയുകയാണ്, അരുണിമാൻ്റെയും അവളും തമ്മിൽ ഒരു രക്തബന്ധവുമില്ല, പക്ഷേ നന്ദനങ്ങളും അവളും തമ്മിൽ രക്തബന്ധമുണ്ട് എന്നാണ്ട് കേൾക്കുമ്പോൾ അരുണിമ ആകെ അങ്ങ് അതിശയിച്ചു പോവാണ് കേട്ടോ. എന്താ അർജുൻ നീ പറഞ്ഞു വരുന്നത്?
അങ്കിളിന്
അഞ്ജന എന്ന് പറഞ്ഞ സ്ത്രീയിൽ ഉണ്ടായ കുഞ്ഞാണ് ഇവൾ. ഇവളുടെ പേര് റാണി എന്നാണ്. ഇവളെ നമ്മുടെ വീട്ടിലേക്ക് പറഞ്ഞയച്ചത് കമ്മീഷണർ തന്നെയാണ്. അവർ നമ്മുടെ വീടിനെ നശിപ്പിച്ച് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇവളെ പറഞ്ഞയച്ചത്. കമ്മീഷണറുടെ ആ ഒരു ഉദ്ദേശമാണ് അവളിപ്പോൾ നമ്മുടെ വീട്ടിൽ നടത്തിക്കൊണ്ടിരിക്കുന്നതും പൂജയുടെ സ്ഥാനം കൈപ്പറ്റി അവൾ എൻ്റെ മുന്നിൽ നിറഞ്ഞാടുന്നതും എന്നൊക്കെ പറഞ്ഞ് അർജുൻ അരുണിമയോട് പറയാൻ കേട്ടോ. അങ്ങനെ അരുണിമ അങ്ങ് പൊട്ടിക്കരയാണ്. അപ്പോൾ എൻ്റെ പൂജമോൾ എവിടെ, എൻ്റെ പൂജമോളെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാകുമോ എന്ന് ചോദിക്കുമ്പോൾ അർജുൻ പറയുകയാണ്, ഇല്ല, നമ്മുടെ പൂജയ്ക്ക് ഒന്നും സംഭവിച്ചിട്ടുണ്ടാവില്ല. അതുകൊണ്ട് മാത്രമാണ് അവളെന്നെ ഞങ്ങൾ ഒന്നും ചെയ്യാതെ അവൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും പിന്തുടർന്ന് പൂജയിലേക്ക് എത്താനുള്ള ഒരു വഴി മാത്രമാണ് ഇപ്പോൾ അവൾ.
ആന്റി
ഒന്നുകൊണ്ടും വിഷമിക്കരുത്, പൂജയെ നമ്മൾ എത്രയും പെട്ടെന്ന് കണ്ടെത്തുക തന്നെ ചെയ്യും എന്നൊക്കെ പറഞ്ഞ ശേഷം അർജുൻ അരുണിമയെ സമാധാനിപ്പിച്ചിട്ട് അവിടെ നിന്ന് അങ്ങ് പോവുകയാണ്. അപ്പോൾ അരുണിമ പറയുന്നുണ്ട്, അർജുൻ നിന്റെ കണ്ണ് നമ്മുടെ വീട്ടിൽ എല്ലായ്പ്പോഴും ഉണ്ടാവണം. കാരണം അവൾ വീട്ടിലുള്ള ആരെങ്കിലും ഇനി അപായപ്പെടുത്തുമോ എന്ന് എനിക്ക് നല്ല പേടിയുണ്ട് എന്നൊക്കെ പറഞ്ഞ് അരുണിമയും ഉപദേശിച്ചിട്ട് അർജുനെ വീട്ടിലേക്ക് പറഞ്ഞയക്കാം കേട്ടോ. അങ്ങനെ അർജുൻ വീട്ടിലേക്ക് കയറി വരുന്ന സമയത്ത് റാണിയോട് ചായ ചോദിച്ചിട്ടുണ്ടാവും കേട്ടോ.
അച്ചമ്മ
അങ്ങനെ ചായയുമായിട്ട് റാണി അച്ചമ്മയുടെ അടുത്തേക്ക് വരുന്നതാണ് കാണുന്നത്. അങ്ങനെ അച്ചമ്മ ആ ചായ വാങ്ങിച്ച് സന്തോഷത്തോടു കൂടി കുടിക്കാൻ ഒരുങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അർജുൻ മനസ്സിൽ കരുതാണ്, അച്ചമ്മയെ ഇല്ലാതാക്കാൻ വേണ്ടി ആ ചായയിൽ ഇവൾ എന്തെങ്കിലും കലക്കിയിട്ടുണ്ടാകുമോ, അതുകൊണ്ട് അച്ചമ്മ ആ ചായ കുടിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് കേട്ടോ അർജുൻ്റെ മനസ്സിലുണ്ടാവുക. അങ്ങനെ അച്ചമ്മ ആ ചായ വായിലേക്ക് വെക്കുന്ന ആ സമയത്ത് അർജുൻ അങ്ങ് ഒച്ചയെടുത്തോണ്ട് തന്നെ അങ്ങ് സംസാരിക്കുകയാണ്. അച്ചമ്മ എന്നങ്ങ് പറഞ്ഞ് വിളിക്കുകയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ റാണിയും അച്ചമ്മയും ഒന്നങ്ങ് ഞെട്ടിപ്പോവുകയാണ്. എന്താ മോനെ അർജുൻ, എന്തിനാ നീ ഇങ്ങനെ വിളിക്കുന്നത്?
അപ്പോൾ
അർജുൻ പറയുകയാണ്, ഏയ് ഒന്നുമില്ല, അച്ചമ്മ ചായ കുടിക്കുകയാണോ എന്ന് ചോദിക്കുമ്പോൾ ആ അർജുൻ നിനക്ക് വേണോ എന്ന് ചോദിക്കുമ്പോൾ ആ എനിക്ക് വേണം അച്ചമ്മ, ആ ചായ ഇങ്ങ് തന്നേക്ക്, അച്ചമ്മയ്ക്ക് വേറെ ഒരു ചായ നല്ലത് ഉണ്ടാക്കി കൊണ്ടു തരും, അതുകൊണ്ട് അച്ചമ്മ ആ ചായ ഇങ്ങ് തന്നേ എന്നും പറഞ്ഞ് അച്ചമ്മയെ ചായ കുടിക്കാൻ അർജുൻ അങ്ങ് സമ്മതിക്കുന്നില്ല കേട്ടോ.
അച്ഛ
അർജുൻ്റെ മനസ്സിൽ അതിൽ റാണി എന്തെങ്കിലും ചേർത്തിട്ടുണ്ടാവും അച്ചമ്മയെ ഇല്ലാതാക്കാൻ എന്നുള്ള പേടിയിലാണ് കേട്ടോ അർജുൻ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ റാണി മനസ്സിൽ കരുതുന്നുണ്ട് അർജുൻ ഞാൻ അതിൽ എന്തെങ്കിലും ചേർത്തിട്ടുണ്ടാവും എന്ന് കരുതിയിട്ടാണ് അച്ചമ്മയോട് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ അർജുന് ഞാൻ ആരാണെന്നുള്ള കാര്യം വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് അർജുൻ അഭിനയിക്കുകയാണ്, എൻ്റെ മുന്നിൽ പൂജയാണ് ഞാൻ എന്നങ്ങ് വിചാരിച്ചോട്ടെ എന്നും കരുതി അഭിനയിക്കുകയാണ്. അതുകൊണ്ട് ഇനി അധിക കാലമൊന്നും എൻ്റെ ഈ കള്ളത്തരം ഇവിടെ നടക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ എന്തെങ്കിലും ചെയ്തേ മതിയാവൂ. ഇല്ല എന്നുണ്ടെങ്കിൽ എൻ്റെ കള്ളത്തരം ഇവൻ കൈയോടെ പിടികൂടും. അപ്പോഴത്തേക്കും എനിക്ക് പൂജയെ ഇല്ലാതാക്കണം എന്നുള്ള ആ ഒരു ദുരുദ്ദേശം മാത്രമാണ് കേട്ടോ ആ മനസ്സിലുണ്ടാവുക റാണിയുടെ.
അങ്ങനെ
അർജുൻ ഇങ്ങനെ വിഷമിച്ചുകൊണ്ട് തന്നെ പുറത്തിങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവിടേക്ക് മാധുരി വരികയാണ് കേട്ടോ. എന്നിട്ട് അർജുനാണെങ്കിൽ സങ്കടപ്പെട്ടുകൊണ്ട് തന്നെ പൂജയെ എവിടെയാവും പൂജ, പൂജയെ എങ്ങനെ ഞാൻ കണ്ടെത്തും എന്നുള്ള ആ ഒരു വിഷമത്തോടു കൂടി ആലോചനയിൽ തന്നെ ഇരിക്കുകയാവും. അപ്പോഴാവും മാധുരിയമ്മ വന്നിട്ട്, അർജുൻ എന്താ നീ ആലോചിക്കുന്നത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, നന്ദേട്ടനെ ആരാണ് തള്ളിയിട്ടത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചറിയാം കേട്ടോ.
എന്താ
അങ്ങനെ അർജുൻ അങ്ങ് വിഷമത്തോടു കൂടി തന്നെ മാധുരിയമ്മയോട് പറയാണ്, അമ്മ കരുതുന്നത് പോലെ ഇവിടെ ഉള്ളത് നമ്മുടെ പൂജയല്ല.
എന്താ
അർജുൻ നീ പറയുന്നത് എന്ന് ആകെ പേടിച്ചുകൊണ്ട് തന്നെ അതിശയിച്ചുകൊണ്ട് തന്നെ മാധുരിയമ്മ ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ അർജുൻ അങ്ങ് എല്ലാ കാര്യവും പറയണ, അതെ ഇവിടെയുള്ളത് പൂജയല്ല അമ്മേ, ഇവിടെയുള്ളത് റാണിയാണ്.
അത്
അത് കമ്മീഷണർ വഴി വന്നത് തന്നെയാണ്. കമ്മീഷണർ ഈ വീടിനെ നശിപ്പിച്ച് കളയാൻ വേണ്ടിയിട്ട് നന്ദേട്ടനോടുള്ള പക തീരാതെ അയാൾ പറഞ്ഞയച്ചതാണ് റാണിയെ. പൂജയുടെ വേഷം കെട്ടിയിട്ട് പൂജ എവിടെയാണ് ഉള്ളത് എന്നുള്ളത് കമ്മീഷണറുടെ കസ്റ്റഡിയിലോ അല്ലെങ്കിൽ ഈ റാണിയുടെ കസ്റ്റഡിയിലോ ആണ് ഉള്ളത് എന്നുള്ള കാര്യം എനിക്കും കിരണും മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ഇവളെ ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. നമ്മുടെ പൂജയെ ഇവൾ അപായപ്പെടുത്തുമോ എന്നുള്ള പേടി കൊണ്ടാണ് ഇവളെ കസ്റ്റഡിയിലെടുക്കാത്തതും ഇവളെ ചോദ്യം ചെയ്യാത്തതും.
എന്നുള്ള
അപ്പോൾ എങ്ങനെ നീ പൂജയെ കണ്ടെത്തുമെന്നാണ് നീ പറയുന്നത്? അപ്പോൾ പൂജ എവിടെയാണ് ഉള്ളത് എന്നൊന്നും നിനക്ക് മനസ്സിലായില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഇവളെ പിന്തുടർന്നുകൊണ്ട് തന്നെയാണ് പൂജയെ കണ്ടെത്താൻ കഴിയുകയുള്ളൂ. ഒരു പക്ഷേ ഇവളുടെ കസ്റ്റഡിയിൽ തന്നെയായിരിക്കും നമ്മുടെ പൂജ ഉണ്ടാവുക.
പൂജയ്ക്ക്
ഒരു അപകടവും കൂടാതെ പൂജയെ നമുക്ക് തിരിച്ചു കിട്ടുക തന്നെ ചെയ്യും. അമ്മ ടെൻഷൻ ആവുകയൊന്നും വേണ്ട.
അമ്മ എന്തായാലും ഇവളുടെ പേരിൽ ഒരു കണ്ണുണ്ടായിരിക്കണം. ഇവൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതിൻ്റെ പിറകിലും അമ്മയുടെ ഒരു കണ്ണുണ്ടായിരിക്കണം. അമ്മ ഇപ്പോൾ ഈ സത്യം അറിഞ്ഞത് ആരെയും അറിയിക്കരുത്. അമ്മ എല്ലാ കാര്യവും മനസ്സിലാക്കിക്കോട്ടെ എന്ന് കരുതിയിട്ട് തന്നെയാണ് അമ്മയോട് ഞാൻ ഇക്കാര്യം പറഞ്ഞത്. അപ്പോൾ ഇത് നന്ദേട്ടനും അരുണിമയ്ക്കും അറിയുമോ എന്ന് ചോദിക്കുമ്പോൾ അതെ, നന്ദേ നന്ദനങ്കിളിനും അരുണിമാൻറ്റിക്കും ഇക്കാര്യം അറിയാം. നന്ദനങ്കിൾ ഇവളാണ് തള്ളിയിട്ടത് എന്നുള്ളതും നന്ദനങ്കിൾ എന്നോട് പറഞ്ഞു.
ഇവൾ
പക്ഷേ നന്ദനങ്കിളിന് ആദ്യം ജനിച്ച കുഞ്ഞല്ലേ ഇവൾ. അഞ്ജന എന്ന് പറഞ്ഞ സ്ത്രീയിൽ ഉണ്ടായ കുഞ്ഞാണ് ഇവൾ. ഇവൾ മരിച്ചു എന്നാണ് ആ കമ്മീഷണർ കരുതിയിരുന്നത്. പക്ഷേ ഇവൾ മരിച്ചിട്ടില്ല എന്നുള്ള കാര്യം അയാളും ഇപ്പോൾ അടുത്ത് തന്നെയാണ് അറിഞ്ഞത്. പക്ഷേ അയാൾ പിന്നീട് കളിച്ചത് നമ്മുടെ വീടിനെ ഇല്ലാതാക്കാൻ വേണ്ടി ഇവളെ വെച്ച് തന്നെ കരുക്കൾ നീക്കാം എന്ന് കരുതിയിട്ടാണ് ഇവളെ ഇവിടേക്ക് പറഞ്ഞയച്ചത് എന്നുള്ള കാര്യമൊക്കെ അർജുൻ മാധുരിയോട് പറയാണ്. അങ്ങനെ മാധുരി ഈ സത്യങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ ആകെ വിഷമവും സങ്കടവും പേടിയും ഒക്കെയാണ് കേട്ടോ. എൻ്റെ പൂജ മോളെ എത്രയും പെട്ടെന്ന് അർജുൻ ഈ ഒരു അപകടവും കൂടാതെ എത്തി കൊണ്ടുവരണം എന്നുള്ള കാര്യമൊക്കെ അങ്ങ് പറയാണ്.
കണ്ടെ അങ്ങനെ
റാണിക്ക് മനസ്സിലാവുകയാണ് അർജുന് എന്നെ മനസ്സിലായിട്ടുണ്ട്, ഞാൻ പൂജയല്ല എന്നുള്ള കാര്യം അർജുന് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് ഇനി പൂജ ജീവിച്ചിരിക്കുന്നത് ഇനി ആപത്താണ് എന്നൊക്കെ റാണി മനസ്സിൽ കരുതാണ് കേട്ടോ. ഈ സമയത്ത് പൂജയാണെങ്കിലോ റാണിയുടെ ഗുണ്ടകളിൽ നിന്നും രക്ഷപ്പെടാനുള്ള ആ ശ്രമത്തിലാണ്. അങ്ങനെ റാണിയുടെ ഗുണ്ടകളെല്ലാവരും കൂടി ഉറങ്ങുന്ന സമയത്ത് പൂജ സൗണ്ടൊന്നും ഉണ്ടാക്കാതെ തന്നെ ആ വീട്ടിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങാൻ കേട്ടോ. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയതോട് കൂടിയിട്ട് തന്നെ അവരങ്ങ് ഉണരുകയാണ്. അങ്ങനെ പുറകെ പൂജയുടെ പുറകെ അവരും കൂടി അങ്ങ് ഓടുകയാണ് കേട്ടോ. അപ്പോൾ പൂജ ഓടിയിട്ട് റോട്ടിലെത്തുകയാണ്. റോട്ടിലെത്തിയ ശേഷം അവരും രണ്ട് ഗുണ്ടകളും കൂടി പുറകെ പൂജയുടെ പുറകെ തന്നെ ഓടി വരികയാണ്. അങ്ങനെ പൂജ അവിടെയുള്ള ഒരു സൈഡിൽ അങ്ങ് ഒളിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഈ രണ്ട് ഗുണ്ടകൾ കാണാതെ തന്നെ അവിടെ ഒളിച്ച് നിൽക്കുകയാണ്. അങ്ങനെ പൂജ ഈ രണ്ട് ഗുണ്ടകളെ കാണുന്നുണ്ട്. പക്ഷേ അവർ പൂജ മറഞ്ഞിരിക്കുന്നത് കാണുന്നില്ല. അങ്ങനെ അവർ പൂജ വേറെ ഏതെങ്കിലും സൈഡിലേക്ക് ഓടിയിട്ടുണ്ടാവും എന്ന് കരുതിയിട്ട് ആ രണ്ട് ഗുണ്ടകളും കൂടി വേറെ സൈഡിലേക്ക് ഓടിപ്പോവാണ്.
അവർ
അങ്ങനെ പൂജ വേറൊരു സൈഡിൽ ഒളിച്ചിങ്ങനെ ഇരിക്കാവും കേട്ടോ. അങ്ങനെ പൂജ പിന്നീട് അവരുടെ അടുത്ത് നിന്നും രക്ഷപ്പെട്ട് പൂജ ഇനി മറ്റൊരാളുടെ അടുത്തേക്കാണ് കേട്ടോ എത്താൻ പോകുന്നത്.
അവരുടെ
അങ്ങനെയുള്ളൊരു എപ്പിസോഡാണ് വരാനിരിക്കുന്നത്.